ഹായ്, SV അരുൺലാലാണ്. കലോത്സവ വേദിയിലാണ്, തൃശ്ശൂരിൽ വടക്കന്നാഥൻ്റെ മണ്ണിൽ നിന്നാണ്. ഇന്നിപ്പോൾ ഒരു ഒന്ന് രണ്ട് പേരെ കൂടി നിങ്ങളെ പരിചയപ്പെടുത്തേണ്ടതുണ്ട്. നമ്മുടെ ആശയത്തിനൊപ്പം സഞ്ചരിക്കുന്ന തൃശ്ശൂരിൽ നിന്ന് എല്ലാ ദിവസവും തേക്കിൻകാട് മൈതാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് കേരളത്തിലെ പ്രധാനപ്പെട്ട കുത്തിത്തിരിപ്പുകൾക്കെതിരെ ശബ്ദമായി മാറുന്ന രണ്ട് പ്രധാനപ്പെട്ട മുഖങ്ങൾ. ഫോണിലൂടെ മാത്രമാണ് പരിചയം. തൃശ്ശൂരിൽ വരികയാണെങ്കിൽ ഇനി എന്ത് സംഭവിച്ചാലും കണ്ടിട്ട് പോകുമെന്നുള്ളൊരു ദൃഢപ്രതിജ്ഞ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ അവരെ ഇന്ന് ഇവിടെ വന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ബിജു ചേട്ടനും മദൻ സാറും, രണ്ടുപേർക്കും സ്വാഗതം.
നമസ്കാരം. പിന്നെ ജയേട്ടനും കൂടി ഉണ്ട് ഞങ്ങളുടെ കൂടെ.
ചേട്ടൻ, അപ്പോ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലെ വെറൈറ്റി ശബ്ദങ്ങളാണ്.
അതെ,
എൻ്റെ ഒരു ചോദ്യം, എങ്ങനെയാണ് ഇങ്ങനൊരു പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു വരാനായിട്ട് നിങ്ങൾ തയ്യാറായത്? കാര്യം മാധ്യമ പ്രൊഫഷണലി ഒരു മാധ്യമ പ്രവർത്തകരല്ല, പ്രൊഫഷണലി മാധ്യമ പ്രവർത്തകരല്ല, പക്ഷേ മാധ്യമ പ്രവർത്തന രംഗത്തെ മുടിചൂടാ മന്നന്മാർക്കെതിരെയുള്ള ശക്തമായ ശബ്ദങ്ങളാണ്.
ഇതില് മൈക്ക്
എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് എത്തിപ്പെട്ടത്?
നമ്മള് ഈ പറഞ്ഞ പോലെ ഞങ്ങൾ തൃശ്ശൂരാണ്. അതല്ലേ ജയേട്ടൻ ശരി.
ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ അങ്ങനെയാണ്.
ഞങ്ങൾ തൃശ്ശൂര് കുറെ കാലമായിട്ട് ഒരുമിച്ച് നടക്കണ ആൾക്കാരാണ്. എല്ലാ ദിവസവും അന്നത്തെ പത്രം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്.
നിങ്ങളെ ഞാൻ ദിവസം കണ്ടിട്ടാ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഈ
ബിജുവിന്റെ കൂട്ടുകാരൻ.
കോഴിക്കോട്. അതെ,
രാഷ്ട്രീയ സംഭവവികാസങ്ങളുടെ ഇടയിലേക്കൂടെ ഞങ്ങൾ സഞ്ചരിക്കുമ്പോൾ മദൻ സാറിന്റെ വൈഫിന് ഇത് കോവിഡ് വന്നിട്ടുണ്ട്.
ആ
അപ്പൊ കോവിഡ് എന്താണെന്നും കോവിഡിന്റെ ആദ്യഘട്ടം എന്താണെന്നും കോവിഡ് ക്രിമേഷന് ഞാൻ പോയിട്ടുണ്ട്.
ആ
അതൊരു സന്നദ്ധ പ്രവർത്തനമായിട്ട് ഞങ്ങൾ 10ഓളം കോവിഡ് ബോഡികൾ ക്രിമേഷൻ നടത്തിയിട്ടുണ്ട്.
ആ
അപ്പോഴാണ് നമ്മുടെ TV Prasad ഏഷ്യാനെറ്റിൽ ഇരുന്നിട്ട് പറഞ്ഞു കോവിഡ് കൊള്ളാന്ന് പറഞ്ഞൊരു വാർത്ത വരുന്നു. കോവിഡിന്റെ ആദ്യഘട്ടത്തിൽ നമുക്ക് മാസ്ക് പോലും ഉണ്ടായിരുന്നില്ല ഇവിടെ. അപ്പൊ ഈ കോവിഡ് കൊള്ള എങ്ങനെ വരും എന്നുള്ളത് ചിന്തിച്ചപ്പോ ഞങ്ങള് മദൻ സാറെ പറഞ്ഞു, ബിജു അത് അങ്ങനെ വെറുതെ പോയി പറ്റില്ല, ഇത് മറുപടി പറയണം. ഒക്ടോബറിൽ 2021 ഒക്ടോബറിലാണ് അവര് ഈ വാർത്ത ചെയ്യുന്നത്. ഞങ്ങൾ ജനുവരിയിലാണ്, 2022 ജനുവരിയിലാണ് ഒരു പ്രതിരോധം എന്ന നിലയ്ക്ക് ഒരു വാർത്ത ചെയ്യുന്നത്. പക്ഷേ ആ പ്രതിരോധമൊന്നും അല്ല, കാരണം നമ്മളിപ്പോ എന്താ പറയാ, അണ്ണാർക്കണ്ണലും തന്നാല എന്ന് പറഞ്ഞ പോലെയുള്ള ഒരു കാര്യം ചെയ്തു എന്നുള്ളതാണ്. ഇന്നിപ്പോ TV Prasad എവിടെ നിൽക്കണമെന്നുള്ളതാണ് നമ്മൾ
അന്ന് ശരിയാണ്, സെൽഫി എടുക്കണ പോലെ നമ്മൾ ഒറ്റ കയ്യിൽ ഇത് വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്. നമുക്ക് അറിയില്ല എങ്ങനെ വർത്താനം പറയേണ്ടത് അറിയില്ല. പക്ഷെ എന്നാലും നമ്മുടെ ആശയങ്ങൾ നിങ്ങൾക്ക് എത്തിക്കണം. അതായത് തെറ്റാണത് പറയുന്നത്, ഭയങ്കര ഇത്രയും നല്ല
കോവിഡുമായി ബന്ധപ്പെട്ട ഒരു വ്യാജ പ്രചരണം വരുന്നു.
അതെ,
അതാണ് ഈ മേഖലയിലേക്ക് കടന്നു വരാനായിട്ട്.
അല്ല അതിന് മുന്നേ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ കുറെ കാര്യങ്ങൾ നുണപ്രചരണം ചർച്ച ചെയ്ത് എന്തെങ്ങനെ നമുക്കത് അതിന് പ്രതികരിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു.
എല്ലാ ദിവസവും ഞങ്ങൾ വ്യക്തിപരമായി ചർച്ച ചെയ്യും
പക്ഷെ നമുക്കത് ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞില്ല. നമ്മൾ ഇത്രയ്ക്കും അന്ന് ഇതൊക്കെ നമുക്ക് അലീൻ എന്ന് പറയില്ല, അലീനാണ് അത്. നമുക്ക് കുറേ പേര് ചെയ്യുന്നുണ്ടൊക്കെ പ്രൊഫഷണൽസിനെ ചെയ്യാൻ കഴിയുള്ളൂ എന്നൊരു ധാരണ വെച്ചിട്ട് നടക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് പറ്റും. പക്ഷെ അതാണ് അതിൻ്റെ ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടായത് അതിലാണ്. ആ
കോവിഡ് കാലത്ത് എൻ്റെ അമ്മാവനും അമ്മയും വെച്ചിട്ട് ബിജുവാണ് ആ റൂം വൃത്തിയാക്കി വന്നത്.
വന്നത്.
ആ ആ അല്ല അതെ
അതെ, അതാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഇവര് രണ്ടുപേര്, ഞാൻ ഇത് ഉണ്ണീഷേട്ടൻ്റെ അവിടെ വരുമ്പോഴുള്ള പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വീട്ടില് രണ്ടുപേര് മരിച്ചിരിക്കണു.
എന്നോട് കയറാൻ പറഞ്ഞു. ഞാൻ
ആ വീട്ടില് ഗോൾഡൊക്കെ ഒരേ പോയിന്റിൽ ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഉണ്ണീഷേട്ടനോട് പറഞ്ഞു, ഉണ്ണീഷേട്ടൻ അവിടെ ഗോൾഡ് ഇരിക്കുന്നുണ്ട്, അവിടെ എന്ത് വേണമെങ്കിൽ ഇരുന്നോട്ടെ ബിജു, എനിക്ക് വേണ്ടത്. കാരണം രണ്ടുപേര് മരിച്ച വീടാണ്. അപ്പൊ ഇത്രയും റിസ്ക് എടുക്കുമ്പോൾ ഞങ്ങൾ അതിന്റെ ഏറ്റവും വലിയ അനുഭവം എന്ന് പറഞ്ഞാൽ, ആദ്യ കോവിഡ് മരണം ഉണ്ടായിട്ട് ഞങ്ങള് അത് ക്രിമേഷൻ ചെയ്യാൻ ചെല്ലുമ്പോഴേ അവിടെ നിന്ന് പാകമുള്ളവരുടെ വീട്ടിൽ നിന്ന് ഈ PPE kit വാങ്ങിക്കാം എന്നുള്ളതാണ്. ഇപ്പൊ മെഡിക്കൽ കോളേജിനാണെന്ന് PPE kit അവരുടെ കൗണ്ടറിൽ നിന്നാണ് വാങ്ങിക്കാൻ കിട്ടുക. ആദ്യം കോവിഡിന് വില ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു 1300 രൂപയാണെന്ന് പറഞ്ഞു. രണ്ടാമത് പോകുമ്പോൾ 900 രൂപയായി. പിന്നെ ഞങ്ങൾ കൊടുത്തത് 150 രൂപയ്ക്കാണ് ഞങ്ങൾ കൊടുത്തത്. അപ്പൊ ഏത് വിലയാണ് അതിന്റെ യാഥാർത്ഥ്യം? അതിന്റെ സമയമാണ് വില നിശ്ചയിക്കുന്നത്, അത് മാപ്രകളല്ല നിശ്ചയിക്കേണ്ടത്. സോറി, അരുണും മാപ്രയാണ്.
എനിക്ക് അതിലൊരു റിഗ്രറ്റ് ഇല്ല.
ആയിരുന്നു.
അല്ല, അത് നിശ്ചയിക്കേണ്ടത് സമയമാണ്. കാരണം ഒരു ആരോഗ്യ അടിയന്തരാവസ്ഥ ലോകം മുഴുവൻ കണ്ട് മരണത്തെ കൂട്ടുപിടിച്ച് മരണം നമ്മുടെ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഒരു സമയത്തുള്ള പോരാട്ടത്തിനെ ഏറ്റവും വൃത്തികെട്ട വാർത്തയായിട്ട് അവതരിപ്പിക്കാനായിട്ട് നമ്മുടെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ തുനിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് അവർ മാപ്രവിളി കേൾക്കാനായിട്ട് യോഗ്യരാണ് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.
മാപ്രാന്നല്ല, ഞാൻ എപ്പോഴും പറയുന്നത് ക്രിമിനൽസ് ആണ്. ഇവരാണ് ഇവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നത്. അതായത് ഇവർ അറിയാം, ബാക്കിയുള്ളവർക്ക് അറിയാം, ഞങ്ങളെ ഒന്നും പറയില്ല. ഒരു പ്രിവിലേജ് ഒരു ഗ്രൂപ്പുണ്ട്. അവർ എന്ത് വൃത്തികേട് പറഞ്ഞാലും വൃത്തികേട് ചെയ്താലും ഒരു കൗണ്ടറായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കില്ല. അവരെ വെച്ച് പുലർത്താ പൊട്ട ന്യൂസാണെങ്കിൽ തമസ്കരിക്കാനും ചെറിയ ചെറിയ കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനുമുള്ള ആ ഒരു ക്രിമിനൽ മൈൻഡാണ് ഇതുവരെ എത്തിച്ചത് നമ്മുടെ ഈ മീഡിയനെ. അത്രയ്ക്ക് മൂല്യമില്ലാത്തൊരു
പിന്നെ ഒരു നന്ദി പറയേണ്ടത് ദീപുവിനാണ്. ഞങ്ങള് തുടങ്ങി നിർത്തി പോവാന്നിട്ട് ഇപ്പൊ ദീപു ഇങ്ങോട്ട് തൃശ്ശൂർ വന്നിട്ട് പറഞ്ഞു, ബിജു നിങ്ങൾ തൃശ്ശൂർ ഗഡികളല്ലേ, നിങ്ങൾ തുടങ്ങി ഇങ്ങോട്ട് വെറുതെ നിർത്തണ്ടെന്ന് പറഞ്ഞു. ദീപു ഇപ്പൊ ഗൾഫിലാണ്. ദീപുവിന് ഉള്ള
ദീപു എന്ന് പറയുന്നത് സൈബർ ഇടത്തിൽ പ്രവർത്തിക്കുന്ന ദീപു ഗോപാൽ എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. ഇവർക്ക് പിന്നാമ്പുറത്ത് നിന്ന് പ്രചോദനം കൊടുത്തത് അതേ ദീപു ഗോപാലാണെന്നാണ് പറയുന്നത്. പറഞ്ഞോളൂ, ബാക്കി പറഞ്ഞോളൂ.
അല്ല, വേറെ ഒന്നുമില്ല. കാരണം ദീപു പിന്നെ ഞങ്ങളുടെ യാത്രയാണ്. എല്ലാ വിഷയങ്ങളെയും ഞങ്ങൾ കാണുന്ന വിഷയങ്ങൾ. ഇപ്പൊ നമുക്ക് തോന്നുന്നത് കണ്ടന്റുകൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് തൊഴിലുണ്ട്, അതിന്റെ ഭാഗമായിട്ടുള്ള ഗ്യാപ്പുകൾ ഞങ്ങൾ കാണുന്ന നേരത്താണ് ചെയ്യാൻ പറ്റുന്നത്. ഒരു ദിവസം ആദ്യം ഞങ്ങൾ വിചാരിച്ചു ഒരു വാർത്തയായിരിക്കാം വ്യാജം ഉണ്ടെന്നാണ്. ഇപ്പൊ അങ്ങനെയല്ല, എല്ലാ വാർത്തയും പ്രൊപ്പഗൻഡായിട്ട് ചെയ്യാന്നുള്ളതാണ് മാധ്യമധർമ്മമായിട്ട് അവർ കരുതുന്നത്. പ്രതിരോധിക്കേണ്ടത് മനുഷ്യന്റെ ചുമതലയാണ്. അത് ഓരോ ജില്ലയിലെങ്കിലും നമ്മുടെ പോലെ ഓരോരുത്തരെങ്കിലും, നമ്മൾ ചേർന്ന് കൂടുന്നുണ്ടെന്നല്ല പറയണേ, ഓരോരുത്തരെങ്കിലും വേണം. കാരണം പ്രതിരോധം വാർത്തയാണ് ഇപ്പൊ വിൽക്കാൻ പറ്റുന്നത്. ഇപ്പൊ പുതിയൊരു ചാനൽ വരികയാണ്, അത് വരുന്നത് കോർപ്പറേറ്റുകളാണ്. കോർപ്പറേറ്റുകൾക്ക് എന്താണ് ഇതിൽ മെച്ചം? ലാഭമല്ല, അവരുടെ ലാഭം മറ്റ് സൈഡിൽ നേടാൻ വേണ്ടി അത് ആണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്.
അപ്പോ ആ പോരാട്ടം ഇനിയും തുടരും, തുടരണം.
അതെ, തുടരാം.
തുടരും.
അപ്പൊ തേക്കിൻകാടുള്ള രണ്ട് ഉജ്ജ്വല ശബ്ദങ്ങളാണ്. അതായത് അതിൽ ഒരു രാഷ്ട്രീയ പക്ഷമല്ല, ശരിയുടെ പക്ഷമാണ്. ശരികൾ മാധ്യമങ്ങളിലൂടെ ശരികൾ അല്ല ജനങ്ങളിലേക്ക് എത്തുന്നു എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ഒരു പബ്ലിക് എന്നുള്ള നിലയ്ക്ക് അത് കണ്ട് അതിൽ വല്ലാത്ത തോതിലുള്ള മാനസിക പ്രയാസത്തിന്റെ അടിസ്ഥാനത്തിൽ പുതിയ ഡിജിറ്റൽ കാലഘട്ടത്തിൽ അവർ പരസ്പരം സംസാരിച്ചിരുന്ന കാര്യത്തെ ജനങ്ങളോട് ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ തന്നെ സംസാരിക്കണമെന്നുള്ള ആർജവം കാട്ടിയതാണ്. അതിന് മുൻ എക്സ്പീരിയൻസ് ഒന്നുമല്ല, മനസ്സിലുള്ള ആ ഒരു ഫ്രസ്ട്രേഷനാണ്. ആ ഫ്രസ്ട്രേഷനിലൂടെ തേക്കിൻകാട് മൈതാനം എന്ന് പറഞ്ഞാൽ ബിജു പവിത്ര മദൻ സാർ എന്ന രീതിയിലേക്ക് ഒരു തോന്നലുണ്ടാക്കുന്ന രീതിയിലേക്ക് അവരുടെ ആ ഒരു പ്രവർത്തനം വളർന്നു എന്നുള്ളതാണ് സന്തോഷം. ഇന്നിപ്പോൾ ഇവിടെ വന്ന് അവരോടൊപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കഴിയുന്നതും എന്നെ സംബന്ധിക്കുന്നിടത്തോളം തേക്കിൻകാട് മൈതാനത്ത് നിന്നുള്ള ആ വീഡിയോ ദൃശ്യങ്ങൾ കണ്ട് പരസ്പരം പരിചയപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ പോരാട്ടം തുടരണം. ഇവരെ പോലുള്ള ശബ്ദങ്ങളാണ് നാടിന് ഇന്നത്തെ മാധ്യമ പ്രവർത്തനം എന്ന പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ താല്പര്യങ്ങളുടെ അടിസ്ഥാനപ്പെടുത്തി അല്ലെങ്കിൽ ചില ഗൂഢാലോചനകളുടെ ഭാഗമായി നടത്തുന്ന പ്രവർത്തനങ്ങളെയെല്ലാം ഇത്തരം സത്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കുന്നവരിലൂടെ അത് പൊളിക്കപ്പെടേണ്ടത് ഈ കാലത്തിന്റെ കൂടി ആവശ്യമാണെന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഇതാണ് തേക്കിൻകാട് മൈതാനത്തെ രണ്ട് വിപ്ലവ പോരാളികളെ കുറിച്ച് പറയാനുള്ളത്.